ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് അടിപൊളിയായ ഒരു സന്തോഷത്തോടു കൂടിയാട്ടോ ഒന്ന് വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്, കോഴിക്കോട് ജില്ലയിൽ നമ്മുടെ നാട്ടിൽ കുറച്ചപ്പുറമായിട്ടുള്ള പന്തീരങ്കാവാട്ടോ. പന്തീരങ്കാവ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇതാ ഫിനിഷിങ്ങിലേക്ക് ഇതാ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഇതാ ബാക്കിലോ ഫുള്ള് കഴിഞ്ഞിട്ടോ, ഫുള്ള് പണി കഴിഞ്ഞത് ഏകദേശം തുറന്നു കൊടുക്കാനായിരിക്കണേ. എന്തോ ഒരു ബ്ലോക്കുള്ള സ്ഥലമാണ് അറിയത്. അപ്പോൾ ഇതവിടെ തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ആ പന്തീരങ്കാവ് ടൗൺ അങ്ങോട്ട് രക്ഷപ്പെടും കേട്ടോ, വല്ലാത്തൊരു രക്ഷപ്പെടലായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം വർക്ക് ഇതാ ഫിനിഷിങ്ങിലേക്ക് ഇതാ ഫൈനൽ ടാറിങ് ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ച മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ, വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം. Support me okay. ഇത് കാണുന്നത് പന്തീരങ്കാവ് നമ്മുടെ ടൗൺ ഭാഗത്തു നിന്ന് വരുന്ന ലാൻഡ്മാർക്കിൻ്റെ ബിൽഡിങ്ങിൻ്റെ കൂട്ടാണ് കാണുന്നത്. ഇവിടെ നിന്ന് അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ ടാറിങ് ഫൈനൽ ഒരു ഭാഗം ടാറിങ് കഴിഞ്ഞു, ഒരു ഭാഗത്തൊക്കെ ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് അപ്രോച്ച് റോഡിനാട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് വരുമ്പോഴാണ് ഈ ഭാഗം കണ്ടങ്ങൾ ഫുള്ള് ടാറിങ് കഴിഞ്ഞിട്ടോ ഒരു ഭാഗം. ഈ ഭാഗത്ത് മിസ്റ്റിക് മാറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ലീക്ക് പ്രൂഫ് സാധനമല്ലേ, വെള്ളം അടിയിലേക്ക് എടുക്കാതിരിക്കാനുള്ള ഒരു പ്രത്യേക തരം പരിപാടി കേട്ടത്. ടാറിങ്ങൊക്കെ പിടിക്കുകയും ചെയ്യുക ഒരു ഷീറ്റാണല്ലോ, ഓരോരോ ഷീറ്റ് ഇങ്ങനെ. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു കേട്ടോ, നല്ല പരിപാടിയാണ്. ഒരു ഒച്ച ഇങ്ങനെ കേൾക്കുന്നുണ്ട്, ഒരു ഷീറ്റടാ. ആ ഷീറ്റ് ബ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഇപ്പം എല്ലാത്തിൻ്റെ ഉള്ളിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അടിയിൽ ലീക്ക് എടുക്കാതിരിക്കാൻ. ഇതാണ്ട് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടിയിലേക്ക് സ്ലാബായിട്ട് വെള്ളം യാതൊരു ബന്ധം ഉണ്ടാവില്ല. വെള്ളമൊക്കെ ആ ഭാഗത്തേക്ക് അങ്ങനെ അങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. വെള്ളമൊക്കെ അങ്ങനെ ആ ഭാഗത്തേങ്ങോട്ട് പോയിക്കോളൂ കേട്ടോ. കറക്റ്റ് ബ്രിഡ്ജിൻ്റെ അവിടുന്ന് ഈ ക്രാഷ് ബാരിയറിൻ്റെ കറക്റ്റ് ക്രാഷ് ബാരിയറിൻ്റെ അവിടുന്ന് അങ്ങോട്ടേക്ക് ഈ ഭാഗത്തേക്ക് ഫുള്ള് വെള്ളം അങ്ങോട്ട് പോകും. ഇത് എങ്ങനെയാ വെച്ചാൽ ഗ്യാസ് ചൂടാക്കി ഒട്ടിക്കായിട്ട് ചെയ്യുക. ചൂടാക്കി ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മുകളിൽ നിങ്ങൾ വിടർത്താനില്ല. ഒരു പ്രത്യേകതരം ടാറിങ് സിസ്റ്റം തന്നെയാണിത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ടാർ ചെയ്ത് കഴിഞ്ഞാൽ ടാറിങ് നല്ലോണം പിടിക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല റഫാണിത്, അതിൻ്റെ ഉള്ളിൽ ടാറിങ് പിടിക്കും. അപ്പോൾ അടിപൊളി പരിപാടി ഈ ചൂടാകുന്ന പരിപാടി. അടിയിലേക്ക് ലീക്കിലുപരി ഇതിന് നമ്മുടെ ടാറിങ് പൊള്ളിപ്പോരുന്ന പരിപാടിയായിട്ട് കൂടുതൽ ബ്രിഡ്ജിൻ്റെ മുകളിൽ കാണുന്നത്. കോൺക്രീറ്റിൻ്റെ മുകളിൽ ടാറ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ടാറിങ് ഇങ്ങനെ പൊള്ളി കഷ്ണം കഷ്ണമായിട്ട് ഇങ്ങോട്ട് പോരുന്ന കാഴ്ചകളാണ് അധികം ബ്രിഡ്ജിൻ്റെ മുകളിൽ നമ്മൾ കാണൽ. അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരമായിട്ട് പരിപാടി. ഞാൻ പറഞ്ഞ് വേറെ വഴിക്ക് പോയി. ഞാൻ പന്തീരങ്കാവിൻ്റെ ആ ഒരു ബ്ലോക്കിന് അറുതി വരുന്ന ആ കാഴ്ച ഇങ്ങനെ പറയാൻ, ആ കാര്യം പറയാനാ കാര്യമായിട്ട് ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. അവർ നല്ല എഞ്ചിനീയർ ഞാൻ അങ്ങോട്ട് വണ്ടിയൊന്നും വിടുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു നടന്നു പോയിക്കൂടെ ചോദിച്ചപ്പോൾ ആ നിങ്ങൾ വണ്ടിയായിട്ട് പോയിക്കോളി എന്ന്. അപ്പോൾ ഞാൻ വണ്ടിയായിട്ട് തല വരെ വന്നു. ഇപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നു കേട്ടോ. ഈ മിസ്റ്റിക് മാറ്റിൻ്റെ മുകളിൽ കൂടിയൊക്കെ വണ്ടിയായിട്ട്, അത് വണ്ടി ലോറിയൊക്കെ ഇതിലേ പോകുന്നുണ്ട്. പക്ഷെ ഞാൻ വണ്ടി കയറ്റില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണ്ടേ, വണ്ടിമേ പോയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ KMCൻ്റെ വർക്കിൽ എല്ലാ ബ്രിഡ്ജുകളും ഇങ്ങനെ ഓപ്പൺ ആയിക്കൊണ്ട് കേട്ടോ. ഫുൾ ബ്രിഡ്ജുകൾ ഓപ്പൺ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ നിന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ രാമനാട്ടുകര ഓപ്പണായി, അയിഞ്ഞിൽ ഓപ്പണായി, ഇനി ഇത് ഓപ്പണാവുന്നു, തൊണ്ടയാട് ഓപ്പണായി. ഇനി കാര്യമായിട്ടുള്ളത് ഹൈലൈറ്റ് അല്ല. ഇവിടെ ഇപ്പം ഞാൻ അങ്ങോട്ട് വരുന്ന വഴിക്ക് ഹൈലൈറ്റിൻ്റെ അവിടെ ഹലാക്കിലെ ബ്ലോക്കാണ്. അതുകൊണ്ട് ഇവിടെ ഈ സമയത്ത് ഇപ്പോൾ ബ്ലോക്കില്ല. ഇവിടെ ഒരു ബ്ലോക്ക് അങ്ങോട്ട് കുടുങ്ങി കഴിഞ്ഞാൽ പിന്നെ ചൊറ ആജാതി ബ്ലോക്കാണ് ഇവിടെ ഉണ്ടാവുക. അപ്പോൾ അതിനൊക്കെ ഒരു അറുതി കേട്ടോ. നമ്മൾ ഈ ഭാഗത്തേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് എന്തായി നോക്കാം. ഇത് നമ്മളെ പന്തീരങ്കാവ് തന്നെ ആണോ? അതാണിപ്പോൾ എനിക്ക് സംശയം. ഇതിൻ്റെ മുകളിൽ കൂടി ഇത് കുറേ കാലമായി അടിയിൽ ആ ബുദ്ധിമുട്ടുള്ള വർക്ക്, പിയർ ക്യാപ്പിൻ്റെ സ്ലാബിൻ്റെ വർക്കുകളൊക്കെ ആയിട്ട് അടിയിൽ തന്നെ ഒരുപാട് ചൊറകൾ കഴിഞ്ഞിട്ടിതാ ഫൈനലി സ്ലാബുകളൊക്കെ വാർത്ത് കഴിഞ്ഞ് ക്രാഷ് ബാരിയർ ഫുള്ള് വാർത്ത്, പിന്നെ ഇതാ ഡിവൈഡർ കഴിഞ്ഞു. ഇനി പെയിൻറ്റിങ് എൻ്റെ അഭിപ്രായത്തിൽ ഇവർ പെയിൻറ്റിങ്ങിനൊന്നും കാത്തു നിൽക്കൂല ഇവിടെ. എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തുറന്നു കൊടുക്കാൻ സാധ്യതയുണ്ട് പണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അത്രക്കും ബ്ലോക്ക് വരുന്ന ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലല്ലോ പിന്നെ അവിടെ സീതാണ്ട് പോവുക രാമനാട്ടുകര വരെ. അതിൻ്റെ ഇടയിൽ അറപ്പ പാലത്തിൻ്റെ വർക്ക് ഇതാ, അതും ഫിനിഷിങ്ങിലേക്ക് എടുത്തുകൊണ്ട് കേട്ടോ. അവിടെയൊക്കെ ഗാഡർ ഇതാ ലോഞ്ചറിൻ്റെ ഉള്ളിൽ കൂടി ഗാഡറൊക്കെ എടുത്ത് വെച്ച് പകുതിയാകാനായി. അത് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അറപ്പ് അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ പിന്നെ സീതാ രാമനാട്ടുകരയിലെ ഫുൾ വർക്ക്. രാമനാട്ടുകര കഴിഞ്ഞ് പിന്നെ KMCൻ്റെ KNRCLൻ്റെ വർക്ക് അത് വേറെ. ആ ഭാഗത്ത് നിന്നിട്ട് കുറേ ഏരിയ അങ്ങോട്ട് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഇങ്ങനെ വർക്ക് കഴിഞ്ഞ് ഫുള്ള് എവിടെയെങ്കിലും കുറച്ചൊരു ഭാഗം വർക്ക് കഴിയാതെ നിന്നാൽ ആളുകൾക്ക് വേറെ ഒരു ലാഭമുണ്ട് കേട്ടോ. ഇതിൽ ടോള് കൊടുക്കാതെ ആറുവരിപ്പാത ഇങ്ങനെ കുറേ കാലം യൂസ് ചെയ്യാം. ഫുള്ള് വർക്ക് കഴിഞ്ഞാൽ അതുപോലെ അങ്ങോട്ട് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ ടോൾ അങ്ങോട്ട് തുറക്കും. ടോൾ എവിടെയെങ്കിലും ഓപ്പൺ. ഇവിടെ ഈ പന്തീരങ്കാവ് ഏരിയയിലൊരു ടോളുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷേ ഇവിടെ എവിടെയും അതിനൊരു അടയാളം കാണില്ല. കൂർത്തുമ്പാറ ആ ഭാഗത്ത് ഒരു ടോൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ അവിടെ വർക്ക് കഴിഞ്ഞിട്ടില്ല. വർക്ക് കഴിയുമ്പം തന്നെ അതിൻ്റെ ഒരു അടയാളം കാണേണ്ടതാണ്. അവിടെ വർക്ക് ചെയ്യാത്തതുകൊണ്ട് അവിടെ ആകാനാണ് സാധ്യത എന്നുള്ളത് കുറേ കാലം മുമ്പേ ഒരു എഞ്ചിനീയർ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരുന്നു കേട്ടോ.
എടാ ഈ ഭാഗം അതുപോലെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ ഫുൾ ടാറിങ് കഴിഞ്ഞ് സെറ്റ് ക്ലിയർ, ഒരു വർക്കില്ല കേട്ടോ. ഈ ഡിവൈഡർ ഇതൊക്കെ ഇവർ പിന്നീടായിരിക്കുമല്ലോ ചെയ്യുക. ഇതൊരു പീസ് ഇവിടെ ചെയ്യാനുണ്ട്. അത് നമ്മളെ അയിഞ്ഞിലത്തും അങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അതെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാനുള്ള ഇതിന് വേണ്ടിയിട്ട് തൽക്കാലം നിർത്തി വെച്ചതാണോ എന്താണെന്നറിയില്ല. എന്തായാലും ഇവിടെയൊക്കെ അപ്രോച്ച് റോഡിൻ്റെ ഉള്ളു ഫുള്ള് റെഡിമെയ്ഡ് ക്രാഷ് ബരിയറാട്ടോ. അത് നമ്മൾ ആറി ബ്ലോക്കിൻ്റെ ഉള്ളിൽ എടുത്ത് വെക്കുകയാണല്ലോ ചെയ്യുക. ആറി ബ്ലോക്കിൻ്റെ മുകളിൽ മറ്റേ ക്രാഷ് ബരിയറിനെക്കാട്ടി പിടുത്തം ഇതാട്ടോ ഈ ക്രാഷ് ബരിയർ. എന്തുകൊണ്ടാ വെച്ചാൽ നമ്മളെ ആറി ബ്ലോക്കിൻ്റെ മുകളിൽ ഇവിടെ 2 മീറ്റർ ഇങ്ങോട്ട് ഈ സ്ലാബിൻ്റെ അടിഭാഗം കമ്പി ഇങ്ങോട്ടുണ്ടാവും. ആ കമ്പി പിന്നെ അവർ ക്രാഷ് ബാരിയർ ഈ വെച്ചതിന് ശേഷം അത് 2 മീറ്റർ കോൺക്രീറ്റ് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല പിടുത്തായല്ലോ, ആ കെട്ടിന് നല്ല പിടുത്തായി. 2 മീറ്ററോളം ഒരു കുഴപ്പമില്ല. അത് വണ്ടീൻ്റെ ഏകദേശം ഈ ഭാഗത്ത് നല്ലൊരു 2 മീറ്ററിൻ്റെ ഭാഗത്തേക്ക് ടയർ നല്ല ലോഡ് ഇങ്ങോട്ട് വന്നാൽ തന്നെ അതൊന്നും സംഭവിക്കില്ല. ഒരു 2 മീറ്റർ കൂടുതൽ ഈർപ്പം തട്ടൂല കേട്ടോ. അതായത് ഈ മണ്ണ് അത്രയ്ക്കും ടൈറ്റാക്കിയിട്ട് ലെയർ ലെയർ ഓരോ ലെയർ ഇങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി വരുന്നതുകൊണ്ട് മണ്ണിൻ്റെ ആ ഈർപ്പം തട്ടിയിട്ടുള്ള പ്രോബ്ലം ഉണ്ടാകാൻ സാധ്യത വളരെ കുറവാണ് കേട്ടോ. ഈ ആറി ബ്ലോക്ക് ഒരുപാട് സ്ഥലത്ത് വിജയിച്ച വർക്കാണിത് തമിഴ്നാട് ഏരിയയിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആറി ബ്ലോക്ക് കാണുമ്പോൾ ആരും പേടിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പന്തീരങ്കാവ് ടൗണിൻ്റെ കാഴ്ച കാണിച്ചല്ലേ, അത് കാണിച്ചു തരാം കേട്ടോ. എന്താലേ പന്തീരങ്കാവ് ഇങ്ങനെയൊക്കെ ആകാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിന്തിക്കാൻ പറ്റുമോ? പന്തീരങ്കാവിൻ്റെ ഈ തിരക്കിൻ്റെ ഇടയിൽ ഇവർ ഈ വർക്ക് ഫിനിഷ്, എനിക്കതാട്ടോ അതിശയം. ഒരു വാഹനം ഈ ബൈപ്പാസിന് പോകുന്ന വാഹനം വർക്ക് ഗേഡർ എടുത്ത് നിൽക്കുന്ന സമയത്ത് വണ്ടിയൊക്കെ ഒന്ന് ബ്ലോക്ക് ചെയ്യാന്നല്ലാതെ വേറൊരു ബ്ലോക്ക് ഇവർ ചെയ്യില്ല കേട്ടോ. അത്രക്കും ഇവർ ഐഡിയപരമായിട്ടാണ് വർക്ക് ചെയ്യുക ഈ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇത്രയും ബ്ലോക്കും തിരക്കുള്ള സ്ഥലത്ത് ഇവർ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ടാസ്ക്കാണ്, വെരി വെരി ഡേഞ്ചർ ടാസ്ക്. ഒക്കെ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞു. ലൈറ്റ് ഫിറ്റിംഗ് ഇതാ ഈ ഭാഗത്തുള്ള ലൈറ്റ് ഫിറ്റിങ് ഏകദേശം കഴിഞ്ഞു. ആ ലൈറ്റ് ശ്രദ്ധിക്കാൻ വിട്ടു. ആ ഭാഗം ലൈറ്റ് ഫിറ്റിങ് അവിടുന്ന് അപ്രോച്ച് റോഡ് അവിടുന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടത്തേക്കുണ്ട്. അത് നമ്മളെ ഗാഡറുടെ ജോയിൻറ്റിൽ വെക്കുന്ന ഈ സാധനം ഇത് നമ്മൾ എക്സ്ട്രാ തന്നെ വീഡിയോ ചെയ്തത് കണ്ടില്ല നിങ്ങളെ? ഇപ്പോൾ ഇതാട്ട പരിപാടി. ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം ഇങ്ങോട്ടേക്ക് ഒരു 1.25 ഇഞ്ച് ഗ്യാപ്പുണ്ട്. ഒരു ഷെയ്ക്കിങ് ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ അടിയിൽ വെക്കുന്ന ബാരിങ്ങിൻ്റെ ഇതിൽ. ആ ഷെയ്ക്കിങ്ങിൽ മൂപ്പര് ഇത് അങ്ങനെ അങ്ങനെ ആയി കളിക്കും. അതൊന്നും നമ്മളെ കണ്ണിൽ ചിലപ്പം കണ്ടോളണമെന്നില്ല. അപ്പോൾ അതിന് അനുസൃതമായിട്ടുള്ളൊരു വർക്കാട്ടോ ആ റാഡിൻ്റെ വർക്ക്. പന്തീരങ്കാവ് ഞായറാഴ്ച 4 മണിയൊക്കെ കാലിയല്ലോ, എല്ലാവരും ടൗണിലേക്ക് പോയിണ്ടാവും.
ഇത് ഞാനൊരു 5 മിനിറ്റ് ഇവിടെ ഇങ്ങനെ നിൽക്കുകയെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഫുള്ളായിക്കോളും. എന്താല്ലേ പന്തീരങ്കാവിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാലമായിട്ടാണ് ഞാൻ നടക്കണത്. എന്തായാലും അടിപൊളിയായിട്ട് വർക്ക് കഴിഞ്ഞപ്പേ നമ്മളെ നാട്ടിലുള്ള വികസനം കാണുമ്പോൾ നമ്മൾ കൂടുതൽ കോരിത്തരിപ്പുണ്ടാകുക, അതത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഈ പന്തീരങ്കാവ് ഈ തുറന്നു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വാഹനങ്ങളുടെ തിരക്കും ഈ ഓട്ടോറിക്ഷക്കാരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ കേട്ടോ. ഈ ബ്ലോക്കാകുമ്പോൾ എല്ലാ സ്ഥലത്തുള്ള ബ്ലോക്കിലും ഓട്ടോറിക്ഷക്കാരെ ലൈനിൻ്റെ പ്രശ്നം ഭയങ്കര ബ്ലോക്കൊക്കെ നമ്മളിങ്ങനെ കാണലുണ്ട്. എന്തായാലും വേണ്ടിയില്ല, വർക്ക് ഫിനിഷ് ആയില്ല എന്ന് പറയാം. രണ്ടാഴ്ച വെയിറ്റ് ചെയ്യും. ആ ബ്ലോക്ക് ഇത് അവിടെ ആയി ഉണ്ടോ? ബൈപ്പാസിൽ വരുന്ന വാഹനങ്ങൾ അവിടെ ഫുള്ള് ബ്ലോക്കായി. ഇങ്ങനെ ഒരു ബ്ലോക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം കുടുങ്ങും. അതാണ് ഇവിടുത്തെ വിഷയം. ആ ഭാഗത്ത് ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ ഇപ്പം ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് അവിടെ നിന്ന് കഴിച്ചിലാവാൻ. ഇനി അവരുടെ ഒരു ചെക്കിംഗ് ഉണ്ട്. ആ ചെക്കിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവം ഓക്കെ, ഫുൾ ഫിനിഷിങ് അടിപൊളിയായി. NHAI വന്നിട്ടേ നമ്മുടെ ഈ പാലം ഒരു ചെക്കിങ് നടത്താനുണ്ട്. ഈ ചെക്കിങ് ഇവിടെ ഒക്കെ അങ്ങോട്ട് ഈ ഭാഗത്ത് വെയിറ്റ് ചെക്കിങ് ഉണ്ട്. ഞാൻ എല്ലാ പാലത്തിൻ്റെ മുകളിലും കാണിച്ചിരുന്നു കേട്ടോ. ബ്രിഡ്ജിൻ്റെ മുകളിൽ ഫുള്ള് അവരുടെ എത്ര 15 ടണ്ണോ 20 ടണ്ണിൻ്റെ ഇടയിൽ അവർ വെയിറ്റ് വെച്ചിട്ട് ഓരോ ഗേഡർ ഓരോ സ്പാനിനും വെച്ചിട്ട് അവർ വെയിറ്റ് ചെക്കിങ് നടത്തും. അത് കഴിഞ്ഞാൽ അതിപ്പോൾ ഈ റോഡിൻ്റെ ടാറി കഴിഞ്ഞാൽ അവർ ഫുള്ള് ആ ചെക്കിങ് നടത്തും. അത് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇഷ്ടം പോലെ ഓപ്പൺ ചെയ്യാം. പിന്നെ ക്യാമ്പ്സിൻ്റെ കയ്യിൽ അവർക്ക് എപ്പം വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം. NHAIൻ്റെ ഒരു പാസ്സാവലുണ്ട്. ആ പാസ്സാവാൻ ഈ ഇതിൻ്റെ ബ്രിഡ്ജിൻ്റെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ സെറ്റപ്പ് വർക്ക് തന്നെ കേട്ടോ. ആ പിയറ് പൈലിങ്ങൊക്കെ അടിയിലെ പാറൻ്റെ മുകളിൽ വന്ന് തൊടുന്ന സാധനമല്ലേ. പിന്നെ പിയറിൻ്റെ വണ്ണൊക്കെ കണ്ടില്ലേ നിങ്ങൾ, പിയർ ക്യാപ്പിൻ്റെ വണ്ണം, അതിൻ്റെ മുകളിൽ ഗാഡർ, ബ്രിഡ്ജൊക്കെ സെറ്റപ്പ്. പിന്നെ അതിൻ്റെ കൂടെ പ്രീ ട്രസ്സിങ് ടെക്നോളജിൻ്റെ ആ ഒരു കരുത്ത്. അപ്പോൾ ബീം ആ ഗാഡർ ഒരിക്കലും പൊട്ടൂല, അത്രയ്ക്കും സെറ്റപ്പ് വർക്കാണ് ബ്രിഡ്ജിൻ്റെ വർക്ക്. അത് നമ്മളെ കാഴ്ചയിൽ തന്നെ നമുക്ക് ഫുള്ള് മനസ്സിലായത് കേട്ടോ. ഇപ്പം വർക്കിൽ ചെറിയൊരു കേരളത്തിൻ്റെ കാലാവസ്ഥക്കനുസരിച്ചുള്ള ചെറിയൊരു ഒരു ഒരു നരമ്പ് പ്രോബ്ലം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത് ഈ ഒരു മഴക്കാലം ഉദ്ഘാടനം ചെയ്യാത്തത് കൊണ്ട് അവർക്കതൊക്കെ മനസ്സിലാവും. അവരതൊക്കെ മാറ്റിയെടുത്ത് സെറ്റപ്പ് ആക്കി എടുത്തോളൂ കേട്ടോ.
അപ്പം നമുക്ക് അവർക്കെന്തായാലും ഈ ഒരു വർക്ക് അത്രയ്ക്ക് സെറ്റപ്പാക്കി കൊടുക്കാതെ NHAI അങ്ങനെ പാസ്സാക്കി കൊടുക്കൂലല്ലോ. അപ്പം എല്ലാവരും അത് മാറ്റിക്കോളും, സെറ്റപ്പ് ആക്കിക്കോളും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പന്തീരങ്കാവ് ഭാഗത്തുള്ള കാഴ്ച കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായില്ലേ നമ്മളെ പന്തീരങ്കാവ്, കോഴിക്കോട് ജില്ലയിലെ പന്തീരങ്കാവ് ഭാഗം. അത് വർക്ക് ഫിനിഷ് ആകുക എന്ന് പറഞ്ഞാൽ ഓ വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ഈ ബ്രിഡ്ജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബൈപ്പാസ് ഉണ്ടാവും തന്നെ ഇവിടെ ഒരു ബ്രിഡ്ജ് വേണമെന്നുള്ള ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ഉണ്ടായില്ല. ഇപ്പം ഇനിയിപ്പോൾ ആറുവരി വരുമ്പം ബ്രിഡ്ജില്ലാതെ നടക്കൂലല്ലോ. അപ്പോൾ ഓക്കെ, അപ്പം ഇങ്ങനെ വീഡിയോ ഇഷ്ടമായില്ലേ? അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.